ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ വീട്ടിൽ വിരിഞ്ഞ കുറച്ച് താമരപ്പൂക്കളെ കണ്ടാലോ? അവയെ നമ്മൾ വിരിയിപ്പിച്ച് കൊടുക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. ഇത് ഡ്രോപ്ലെറ്റ് എന്ന് പറയുന്നൊരു താമരയാണ്. കാണാൻ നല്ല ഭംഗിയുള്ളതും അത്യാവശ്യം പെറ്റൽസ് ഉള്ളതുമായൊരു താമരയാണ് ഡ്രോപ്ലെറ്റ്. അത് നട്ടുവെച്ച് ഒരു മാസത്തിനുള്ളിൽ തന്നെ ബഡ് വരുന്ന ഒരു താമരയാണ് ഡ്രോപ്ലെറ്റ് എന്നത്. കാണാൻ അതിമനോഹരിയാണ്. നമ്മൾ ഇതിനെ വിരിയിപ്പിച്ച് കൊടുക്കുന്നതാണ് താമരപ്പൂക്കളെ കാണാൻ കൂടുതൽ ഭംഗിയുണ്ടാവുക. അവ സ്വയം വിരിയുമെങ്കിലും കാണാൻ ഭംഗി നമ്മൾ വിരിയിപ്പിച്ച് കൊടുക്കുമ്പോഴാണ്. ഇത് വൈറ്റ് പിയോണി പറയുന്ന താമരയാണ്. വെള്ള കളറിൽ അതിമനോഹരിയായി കാണുന്നൊരു താമരയാണ് വൈറ്റ് പിയോണി. അവയെ ഓരോ ഇതളുകളായി നമ്മൾ വിരിയിപ്പിച്ച് കൊടുക്കുമ്പോൾ അത് അതിമനോഹരമായി കാണുന്നതാണ്. ധാരാളം പെറ്റൽസ് ഉള്ളതും നല്ല വെള്ള കളറുള്ളതുമായ താമരയാണ് വൈറ്റ് പിയോണി. ആർക്കും വീട്ടിൽ വെച്ച് നട്ടുവെക്കാൻ തോന്നുന്ന ഒരു താമരയാണ് വൈറ്റ് പിയോണി. ഇതും നമ്മൾ നട്ടുവെച്ച് ഒരു 15 ദിവസം അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ ബഡ് വരുന്ന താമരയാണ് വൈറ്റ് പിയോണി. കുറേയേറെ ഡ്രോപ്ലെറ്റിനേക്കാളും കൂടുതൽ പെറ്റൽസ് ഉള്ളതാണ് വൈറ്റ് പിയോണി എന്നത്. ഒരു താമരയെങ്കിലും വീട്ടിൽ നട്ടുവെക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വെക്കാൻ പറ്റിയ ഒരു താമരയാണ് വൈറ്റ് പിയോണി എന്നത്. അടുത്തതായി നമ്മൾ കാണുന്നത് അമരിക്കമേലിയ എന്ന് പറയുന്ന ഒരു ബൗൾ ലോട്ടസ് താമരയാണ്. അത് നട്ടുവെച്ച് 9-ാമത്തെ ദിവസമോ 10-ാമത്തെ ദിവസമോ പൂക്കൾ തരുന്നൊരു താമരയാണ് അമരിക്കമേലിയ. തുടക്കക്കാർക്ക് പോലും വെക്കാൻ പറ്റുന്നൊരു താമരയാണ് അമരിക്കമേലിയ എന്നത്. ധാരാളം ബഡ്ഡുകൾ വരുന്ന ഒരു വെറൈറ്റി താമരയാണ് അമരിക്കമേലിയ. മറ്റുള്ളവയെ പോലെ അത്ര അധികം ബഡ് ഇതളുകളില്ലാത്ത എന്നാൽ കാണാൻ നല്ല ഭംഗിയുള്ള ഒരു താമരയാണ് അമരിക്കമേലിയ. വെള്ളയും അതിന്റെ ഇതളുകളുടെ അറ്റത്ത് പിങ്ക് കലർന്ന കളറുമാണ് അമരിക്കമേലിയയുടേത്.